പന്ത്രണ്ട് വർഷത്തെ വനവാസത്തിനും ഒരു വർഷത്തെ അജ്ഞാതവാസത്തിനുമായി പാണ്ഡവരും പാഞ്ചാലിയും പുറപ്പെട്ടു. അങ്ങനെ ദുർബുദ്ധികളായ ദുര്യോധനാദികൾ അമാത്യന്മാരോടുകൂടി പാണ്ഡവന്മാരെ ചൂതിൽ പരാജിതരാക്കി. ആ വേള സസന്തോഷം ദുര്യോധനാദികൾ പാണ്ഡവരുടെ സ്വത്തുക്കൾ അനുഭവിച്ച് ജീവിച്ചു. പാണ്ഡവർ വർദ്ധമാനം എന്നു പേരായ പുരദ്വാരത്തിലൂടെ കൃഷ്ണയോടുകൂടി അസ്ത്രശസ്ത്രധാരികളായി വടക്കോട്ട് യാത്രയാരംഭിച്ചു. ഇന്ദ്രസേനൻ മുതലായ പതിനാല് ഭൃത്യന്മാർ അവരുടെ ഭാര്യമാരോടുകൂടി രഥത്തിലവരെ പിന്തുടർന്നു. പാണ്ഡവന്മാർ കാട്ടിലേക്ക് പോയ വൃത്താന്തം അറിഞ്ഞുകൊണ്ട് ദുഃഖിതരായ പൗരന്മാർ ഭീഷ്മർ, ദ്രോണർ, കൃപർ, വിദുരർ മുതലായവരെ വീണ്ടും വീണ്ടും നിന്ദിച്ചുകൊണ്ട് പറഞ്ഞു. അവർ പലയിടങ്ങളിൽ കൂട്ടം കൂടി നിന്നുകൊണ്ട് കൗരവരെ ഭയം കൂടാതെ നിന്ദിച്ച് സംസാരിക്കുവാൻ ആരംഭിച്ചു. ദുഷ്ടനായ ദുര്യോധനൻ ശകുനിയുടെ സഹായത്തോടെ രാജ്യം ഭരിക്കുകയാണെങ്കിൽ പിന്നെ ഈ വംശവുമില്ല, നമ്മളുമില്ല, നമ്മുടെ വീടുകളുമില്ല. കർണ ദുശാസനന്മാരോടൊത്ത് അവൻ രാജ്യം ഭരിച്ചാൽ ആ വംശം തന്നെ ഇല്ലാതാകും. ആചാരം നശിക്കും, ധർമ്മം നശിക്കും, സുഖവും നശിക്കും. പാപികളായ മന്ത്രിമാരോട് കൂടിയുള്ള ഈ മഹാപാപി രാജ്യം ഭരിക്കുകയാണെങ്കിൽ ലോകം മുടിയും. ഗുരുദ്രോഹിയായ ദുര്യോധനൻ ദുരാഗ്രഹിയും ആകുന്നു. ഭള്ളു നിറഞ്ഞവനാകുന്നു അവൻ. നീച പ്രകൃതനാകുന്നു അയാൾ. ദയ എന്നത് അവന് ഒട്ടും തന്നെ ഇല്ല. ദുര്യോധനൻ രാജാവായാൽ ഭൂമണ്ഡലം തന്നെ ഉണ്ടാവില്ല, നശിച്ചത് തന്നെ. നമ്മളൊക്കെ ഇവിടം വിട്ട് പോവുക തന്നെയേ നിവർത്തിയുള്ളൂ. പാണ്ഡവന്മാർ എവിടെ പാർക്കുന്നുവോ അവിടെ പോയി നമുക്കും പാർക്കാം. അവർ കനിവുള്ളവരും മഹാത്മാക്കളും ഇന്ദ്രിയങ്ങളാൽ ശത്രുക്കളെ ജയിച്ചവരും ആകുന്നു. ധാർതരാഷ്ട്രവൈരികളായ അവർ ധർമ്മത്തിൽ ലജ്ജിക്കുന്നവരല്ല. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് പൗരന്മാർ പാണ്ഡവന്മാരെ പിന്തുടർന്ന് എത്തി. അവർ കുന്തി മാദ്രിപുത്രന്മാരോട് കൈകൂപ്പി ഇപ്രകാരം പറഞ്ഞു: നിങ്ങളേവരും ദുഃഖിതരായി ഞങ്ങളെ വിട്ട് പോവുകയാണല്ലോ. നിങ്ങൾ പോകുന്നിടത്തേക്ക് ഞങ്ങളും പോരാം. അധർമ്മത്താൽ നിങ്ങളെ ജയിച്ചു എന്ന അത്യാഹിത വാർത്ത കേട്ട് വിഷമിച്ച് ഉഴലുകയാണ് ഞങ്ങളും. ഞങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് പോകരുത്. ദുഷ്ടരാജാക്കന്മാർ ഭരിക്കുന്ന നാട്ടിൽ ഞങ്ങൾ നിന്നാൽ ഞങ്ങളും നശിച്ചു പോകും. മഹാശയന്മാരെ, ഞങ്ങൾ പറയുന്നത് ഭവാന്മാർ കേൾക്കണം. ഗുണദോഷങ്ങൾ എങ്ങനെയെന്നും ഞങ്ങൾക്കറിയില്ല. ശുഭമോടെ ചേർന്നാൽ ശുഭവും അശുഭത്തോട് ചേർന്നാൽ അശുഭവുമാകുന്നു ഫലം.
വസ്ത്രം, വെള്ളം, ഭൂമി, എള്ള് എന്നിവ പുഷ്പങ്ങളോട് ചേർന്നാൽ പുഷ്പത്തിന്റെ സൗരഭ്യം അവയ്ക്കും ഉണ്ടാകും. മൂഢന്മാരുമായുള്ള സംഗമം മോഹജാലങ്ങളുടെ ഉത്ഭവമാകുന്നു. നല്ലവരുമായുള്ള ബന്ധം നാൾതോറും ധർമ്മത്തിലേക്ക് വഴിയൊരുക്കുന്നു. അതുകൊണ്ട് പണ്ഡിതന്മാരായ വൃദ്ധന്മാരും സത്യസന്ധരും സൽസ്വഭാവികളും ദുഃഖഭാവം ഇല്ലാത്തവരും എന്നുള്ള ഗുണങ്ങൾ ഉള്ളവരോട് മാത്രമേ സൗഹൃദം പാടുള്ളൂ. ഇങ്ങനെ പറഞ്ഞു കേഴുന്ന പൗരന്മാരോട് യുധിഷ്ഠിരൻ ഇപ്രകാരം പറഞ്ഞു: നിങ്ങളുടെ കാരുണ്യത്താലും സ്നേഹത്താലും ഞങ്ങൾ ധന്യരായിരിക്കുന്നു. വിപ്രവന്മാർ തുടങ്ങിയ നാട്ടുകാർ, ഭ്രാതാക്കളോടുകൂടി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു, അത് നിങ്ങൾ തെറ്റിക്കരുത്. ഭീഷ്മ പിതാമഹനും വിദുരരും മഹാരാജാവും അമ്മയും മിക്ക മിത്രങ്ങളും ഹസ്തിനാപുരിയിലുണ്ട്. അവരെ ഞങ്ങളുടെ ഇഷ്ടത്തിനു വേണ്ടി നിങ്ങൾ കരുതി കാത്തുകൊള്ളണം. നിങ്ങളോടുകൂടി ദുഃഖിക്കുന്ന അവരെയൊക്കെ നിങ്ങൾ സമാശ്വസിപ്പിക്കണം. നിങ്ങളെ ഏൽപ്പിച്ചു തന്ന എൻ്റെ ബന്ധുജനങ്ങളിൽ കൂറുള്ളവരാകണം നിങ്ങൾ. ഇതെൻ്റെ ഉള്ളിലെല്ലാത്തിനും മേഖലയായി നിൽക്കുന്നു. അത് നിങ്ങൾ ചെയ്താൽ എനിക്ക് മറ്റെന്തിനേക്കാളും തൃപ്തി ഉണ്ടാകുന്നു. അതെനിക്ക് നിങ്ങൾ ചെയ്തു തരുമെന്ന് വിചാരിക്കുന്നു. ഇപ്രകാരം ധർമ്മപുത്രർ സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് പൗരന്മാരോട് യാത്ര പറഞ്ഞു. പൗരന്മാർ പോയതിനു ശേഷം തേരിൽ കയറി പാണ്ഡവന്മാർ ഗംഗാതീരത്ത് പ്രശസ്തമായ പ്രമാണ എന്ന് പേരായ ഒരു മഹാവടവൃക്ഷത്തിന്റെ സമീപത്തെത്തി. രാത്രി ഗംഗയിൽ കുളിച്ചു അവിടെ പാർത്തു. അന്ന് ഭക്ഷണമൊന്നും തന്നെ അവരാരും കഴിച്ചില്ല. ശുദ്ധമായ ഗംഗാജലം മാത്രം പാനം ചെയ്തു ആ രാവ് കഴിച്ചുകൂട്ടി. നന്ദിയുള്ള ചില ബ്രാഹ്മണന്മാർ ശിഷ്യരോടുകൂടി ബന്ധുക്കളോടുകൂടി വന്ന് അവരെ അഗ്നികൂട്ടി ഹോമാദികർമ്മങ്ങൾ ചെയ്തു. അവരാൽ ചുറ്റപ്പെട്ട രാജപുത്രന്മാർ ശോഭിച്ചു. സുന്ദരവും അതോടൊപ്പം തന്നെ ഭീകരവുമായ ആ സായാഹ്നത്തിൽ അഗ്നി ജ്വലിപ്പിച്ച് ആ ബ്രാഹ്മണർ വേദോച്ചാരങ്ങൾ നടത്തി സംഭാഷണങ്ങൾ തുടങ്ങി. ഹംസമധുരസ്വരമായ ആ ബ്രഹ്മജ്ഞന്മാർ കുരുശ്രേഷ്ഠനെ ആശ്വസിപ്പിച്ചു. അങ്ങനെ പാണ്ഡവരുടെ വനവാസത്തിന്റെ ആദ്യത്തെ രാത്രി കടന്നുപോയി.